എല്ലാവർക്കും നമസ്കാരം. Ambakataksham താന്ത്രിക് റിസർച്ച് ഫൗണ്ടേഷൻ്റെ ജ്യോതിഷ പങ്ക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. ശനിയുടെ വക്രസ്ഥിതി കൊണ്ട് കന്നിക്കൂറുകാർക്ക് അനുഭവപ്പെടാൻ സാധ്യതയുള്ള ഫലങ്ങളും ഈ സമയത്തെ എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കാം, എവിടെയാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഉത്തര നക്ഷത്രത്തിൻ്റെ രണ്ട്, മൂന്ന്, നാല് പാദങ്ങൾ, അത്തം നക്ഷത്രം, ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യ രണ്ട് പാദങ്ങൾ എന്നിവയാണ് കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. കന്നിക്കൂറുകാരുടെ ഏഴാം ഭാവത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലമായതിനാൽ കന്നിക്കൂറുകാർക്കിപ്പോൾ കണ്ടകശനിയാണ്. ഈ സമയത്ത് പൊതുവിൽ ദാമ്പത്യ ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ടാവുക, പൊതുവായി ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസം, അല്ലെങ്കിൽ അകന്നു കഴിയാനുള്ള സാധ്യത, അതുമല്ലെങ്കിൽ ജീവിത പങ്കാളിയുടെ ആരോഗ്യ പ്രശ്നങ്ങളിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, ഇവയാണ് പൊതുവായി സംഭവിക്കാറുള്ള ഫലങ്ങൾ. ശനിയുടെ വക്രസ്ഥിതി കൊണ്ട് ദാമ്പത്യ ജീവിതത്തിലെ അഭിപ്രായ ഭിന്നത കുറയ്ക്കാനും പങ്കാളിയുമായി കൂടുതൽ രമ്യതയിൽ പോകാനും കഴിയും. കൂടാതെ ജീവിത പങ്കാളിക്കുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കുറേ കൂടെ മെച്ചപ്പെടുന്ന രീതിയിലേക്ക് മാറുന്നതായിരിക്കും. കൂടാതെ ഭാഗ്യക്കേട് കൊണ്ട് നഷ്ടപ്പെട്ട അവസരങ്ങൾ, വ്യക്തികൾ എന്നിവർ തിരിച്ചു വരികയോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഭാഗ്യാനുഭവം ഉണ്ടാവുകയോ ചെയ്യാൻ സാധ്യതയുള്ള സമയമാണ്. പിതാവിനോ പിതൃസ്ഥാനീയർക്കോ സ്ഥാനക്കയറ്റം, അല്ലെങ്കിൽ അവരുടെ നിലവിലുള്ള സ്ഥിതി സ്വസ്ഥമാവുക, ആരോഗ്യപരമായ ഉന്മേഷം, പിതൃക്കളുടെ അനുഗ്രഹം, ശരീരത്തിനുന്മേഷം, വയറിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഔഷധ സേവ കൊണ്ട് ഗുണപ്പെടാനുള്ള സാധ്യത ഒക്കെ ഈ സമയത്ത് അനുഭവപ്പെടുന്നതാണ്. ജീവിത പങ്കാളിയുടെ കുടുംബത്തിൽ നിന്ന് അല്ലെങ്കിൽ കർമ്മത്തിൽ നിന്നും ഉണ്ടാകുന്ന ഗുണാനുഭവം എന്നിവയ്ക്കും ഈ സമയത്ത് വളരെയധികം സാധ്യത കാണുന്നു. കൂടാതെ തൊഴിൽ സംബന്ധമായി അകന്നു കഴിയുന്ന ദമ്പതികൾക്ക് ഒന്നിച്ചു ചേരാനുള്ള അവസരം ഈ സമയത്ത് സംജാതമാകുന്നതാണ്. പഠനത്തിന് വേണ്ടിയോ തീർത്ഥാടനത്തിന് വേണ്ടിയോ വിനോദത്തിന് വേണ്ടിയോ ദീർഘദൂരയാത്രകൾ നടക്കുവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അത് വളരെ കാലങ്ങളായി മനസ്സിൽ കരുതുന്ന ഒരു യാത്ര അത് ഈ സമയം നിങ്ങൾക്ക് സാധ്യമാകാൻ ഉള്ള ഒരു സമയമാണ്.
വാഹനം, വീട് എന്നിവ പുതിയത് നിർമ്മിക്കുകയോ അല്ലെങ്കിൽ നിലവിലുള്ളതിനെ മോടി പിടിപ്പിക്കാൻ ശ്രമിക്കുകയോ ചെയ്യാൻ കഴിയുന്ന ഒരു സമയമാണ്. കൂടാതെ മുടങ്ങിപ്പോയ വീട് പണി പുനരാരംഭിക്കുവാനും കിടപ്പുമുറി പരിഷ്കരിക്കുക, പുതുക്കുക, ഫർണിച്ചർ, അലങ്കാര വസ്തുക്കൾ തുടങ്ങിയവയ്ക്കും ഈ സമയം ഉപയോഗിക്കാവുന്നതാണ്. ശത്രുക്കളായി മാറിയവരിൽ ചിലർ മിത്രങ്ങളായി പരിണമിച്ചേക്കും. അല്ലെങ്കിൽ അവരുമായുള്ള അഭിപ്രായ വ്യത്യാസം സംസാരിച്ച് രമ്യതയിലാകുവാനും ഈ സമയത്ത് കഴിയുന്നതാണ്. സൗഹൃദങ്ങളിൽ നിന്നും സഹായവും ഈ സമയത്ത് ഉണ്ടാവുന്നതാണ്. നിങ്ങളുടെ ശരീരത്തിനുണ്ടാകുന്ന രോഗാവസ്ഥയ്ക്ക് കാരണം കണ്ടെത്താനും അത് പരിഹരിക്കാനും കഴിയുന്നൊരു സമയമാണ്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക, അതിൻ്റെ ഔഷധ സേവ തുടങ്ങുക, മരുന്നുകളൊക്കെ ഫലിക്കുന്ന ഒരു സമയമായി ഈ സമയം മാറുന്നതാണ്. മാനസികമായ കടുത്ത ദുഃഖത്തിലൂടെ പോകുമ്പോഴും ആത്മവിശ്വാസം വർദ്ധിക്കുന്ന സമയമായിരിക്കും. ഈശ്വര പ്രാർത്ഥനകൾ ചെയ്യുക, ഇഷ്ടദേവനെ നന്നായി തന്നെ പ്രാർത്ഥിക്കുക. കാരണം വിശ്വാസമുണ്ടായാൽ ആശ്വാസം ഉണ്ടാകുന്നു. കുട്ടികൾക്ക് ഉപരിപഠനം, തൊഴിൽ മേഖലയിൽ ശുപാർശ സഹായം എന്നിവ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. അതിനുവേണ്ടി പരിശ്രമിക്കാവുന്നതാണ്. അവർക്ക് നിലവിലെ അവസ്ഥയിൽ നിന്നും മെച്ചപ്പെട്ട നിലയിലേക്ക് മാറാനും കഴിയുന്നു. അതായത് നിങ്ങളുടെ മക്കൾക്ക് നിലവിലുള്ള അവസ്ഥ, അത് ചെറിയ കുട്ടിയോ വലിയ കുട്ടിയോ ആയിരുന്നാലും അവർക്ക് നിലവിലുള്ള അവസ്ഥയിൽ നിന്നും മുന്നേറാൻ കഴിയുന്നൊരു സാഹചര്യം നിങ്ങളുടെ ഈ സമയം കൊണ്ട് സംജാതമാകുന്നതാണ്. ആഗ്രഹിക്കുന്ന കാര്യത്തിലും മേഖലയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ മക്കളോട് പറയുക. കൂടാതെ പ്രണയസാഫല്യം, സന്താനഭാഗ്യം, രോഗത്തിൽ നിന്നുള്ള മോചനം എന്നിവയ്ക്കെല്ലാം അനുയോജ്യമായ അല്ലെങ്കിൽ അതെല്ലാം അനുകൂലമായി വരുന്ന ഒരു സമയമാണ് ശനിയുടെ ഈ വക്രസ്ഥിതി. കൂടാതെ തിരികെ വരണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുമായോ അല്ലെങ്കിൽ സ്ഥലവുമായോ ബന്ധപ്പെടാനും മാനസികമായ വൈകാരികതയെ തൃപ്തിപ്പെടുത്തുവാനും കഴിയുന്ന ഒരു സമയമായിരിക്കും. കൂടാതെ അത്യാപത്തുകളിൽ നിന്നും അപ്രതീക്ഷിതമായ അപകടങ്ങളിൽ നിന്നും ഈ സമയം മോചനമുണ്ടാവുന്നതാണ്. കാണാതെ പോയ വസ്തുക്കൾ അല്ലെങ്കിൽ മോഷണം പോയ വസ്തുക്കൾ ഇവയൊക്കെ തിരികെ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. കൂടാതെ നിങ്ങളുടെ ജോലി, നിങ്ങളുടെ കുടുംബം, ഇത് തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് അല്ലെങ്കിൽ അത് തമ്മിലുള്ള ഒരു ആത്മസംഘർഷം നിലവിലുള്ളത് കുറച്ചുകൂടെ മെച്ചപ്പെട്ട നിലയിൽ അല്ലെങ്കിൽ അതിനൊരു മോചനം എന്നുള്ള നിലയിലേക്ക് മാറാൻ സാധ്യതയുള്ള സമയമാണ്. കൂടാതെ ഈ സമയത്ത് നിങ്ങളുടെ പിതൃക്കളുടെ അനുഗ്രഹം നിങ്ങൾക്ക് അനുകൂലമായി വരാൻ സാധ്യതയുള്ള സമയമാണ്. അവരെ തൃപ്തിപ്പെടുത്തുന്ന ബലികളോ തിലഹവനമോ പ്രാർത്ഥനകളോ ഒക്കെ ചെയ്യാൻ കഴിഞ്ഞാൽ തീർച്ചയായും കൂടുതൽ അനുഗ്രഹം നിങ്ങളിലേക്ക് ഉണ്ടാവുന്നതാണ്. കൂടാതെ കുടുംബ പരദേവതയുടെ ആനുകൂല്യവും ഈ സമയം ഉണ്ടാവുന്നതാണ്. അതിനാൽ കുടുംബ പരദേവതയെ പ്രാർത്ഥിക്കുക, അവരുടെ പൂജാതി കർമ്മങ്ങൾ ചെയ്യുക.
എന്നിവ നിങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട ഫലം ഉണ്ടാക്കുന്നു. മാതാവ്, മാതൃസ്ഥാനീയർ എന്നിവരുമായുള്ള സ്നേഹബന്ധം കുറച്ചുകൂടെ മെച്ചപ്പെടാനും ആരോഗ്യസ്ഥിതികൾ മെച്ചപ്പെടാനും വേണ്ടിയുള്ള കർമ്മങ്ങൾ ചെയ്യുക. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, കൺസ്ട്രക്ഷൻ വർക്കുകൾ ചെയ്യുന്നവർ, എഞ്ചിനീയർമാർ, സിവിൽ എഞ്ചിനീയർമാർ എന്നിവർക്ക് അനുയോജ്യമായ സമയമാണ്. നിങ്ങൾക്ക് കൂടുതൽ നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ ശോഭിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. കലാ സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ മികവ് പുലർത്താൻ കഴിയും. അല്ലെങ്കിൽ പുതിയ ഉദ്യമങ്ങൾ, അത് ഒരുപക്ഷെ കഠിനമായ അല്ലെങ്കിൽ വളരെ അധ്വാനഭാരം കൂട്ടുന്ന കാര്യങ്ങളാവാം അല്ലെങ്കിൽ സാധ്യതകളാവാം. എന്നാൽ അത് നന്നായി ചെയ്യാൻ ശ്രമിക്കുക. പുതിയ അവസരങ്ങൾ വരുന്നത് നന്നായി തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അത് നിങ്ങളുടെ ദീർഘനാളിലേക്കുള്ള ഗുണത്തിലേക്ക് വരുന്നതാണ്. കൂടാതെ കന്നിക്കൂറുകാർ ഈ സമയം വ്യായാമ മുറകളിൽ ഏർപ്പെടുക. മുന്നോട്ടുള്ള ദോഷസമയങ്ങളിൽ നിങ്ങളുടെ ശരീരത്തിന് നന്മയുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രയോജനം ഈ സമയത്തെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് മൂലം ഉണ്ടാവുന്നതാണ്. കൃത്യമായിട്ടുള്ള ഡയറ്റ് എടുക്കുക, കൃത്യമായിട്ടുള്ള വ്യായാമ മുറകൾ പരിശീലിക്കുക, കൂടാതെ കഴിയുമെങ്കിൽ വ്രതങ്ങളെടുക്കുക. ഇതെല്ലാം നിങ്ങൾക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ ധാരാളം ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്. കൂടാതെ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിന് വേണ്ടി കൂടുതൽ സാമ്പത്തികം ചെലവഴിക്കാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. ആയതിനാൽ അതിനെ ഗുണപ്രദമായി ഉപയോഗിക്കുവാനുള്ള ഒരു ചിന്തയും ശ്രദ്ധയും പ്രവൃത്തിയും ചെയ്തു കൊള്ളുക. ഈ സമയം മറഞ്ഞിരിക്കുന്ന രോഗങ്ങൾ കൃത്യമായി ഡയഗ്നോസ് ചെയ്യാൻ കഴിയുന്നതാണ്. അല്ലെങ്കിൽ ദീർഘനാളായി നിങ്ങളുടെ ശാരീരികമായും മാനസികമായും അസ്വസ്ഥതയുണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ തിരിച്ചറിയുവാൻ ഈ സമയം ശനി നിങ്ങളെ സഹായിക്കുന്നതാണ്. കൂടാതെ ശത്രുതാപരമായി നമുക്കെതിരെ പ്രവർത്തിക്കുന്നവരെ ഈ സമയം ശനി വെളിച്ചത്ത് കൊണ്ടുവരുന്നതാണ്. മക്കളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ അവരുടെ പഠനത്തിൻ്റെയോ അഡ്മിഷൻ്റെയോ ഒക്കെ കാര്യത്തിൽ, അവരുടെ ജോലിയുടെ കാര്യത്തിലോ മാനസികമായി സംഘർഷം അനുഭവിക്കുന്നവർക്ക് അത് മാറി മക്കളുടെ ഒരു നന്മ ഉണ്ടാകാനുള്ള ഒരു സമയമാണ്. അപ്രതീക്ഷിതമായ സഹായങ്ങൾ അതിനുവേണ്ടി നിങ്ങൾക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. കൂടാതെ മനസ്സിന് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകുവാൻ സ്വസ്ഥമായ അല്ലെങ്കിൽ ഇഷ്ടമുള്ള പ്രാർത്ഥനകൾ, മെഡിറ്റേഷൻ, യോഗ പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ മനോബലം വർദ്ധിക്കാനും നിങ്ങളുടെ മോശപ്പെട്ട സമയത്ത് നിങ്ങൾക്ക് ആത്മവിശ്വാസപൂർവ്വം മുന്നോട്ട് നടക്കാനും കഴിയുന്ന ഒരു രീതിയിലേക്ക് മാറുന്നതാണ്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്തു കൊള്ളുക. കൂടാതെ സാമ്പത്തികമായ ചെലവുകൾ അത് അനാവശ്യമായി പോകാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഗുണപരമാകുന്ന രീതിയിൽ ചിലവഴിക്കാൻ കഴിയുന്ന ഒരവസരമാണ്, അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള സാഹചര്യങ്ങൾ വരുന്നൊരവസരമാണ്. ഭാവിയിലേക്കുള്ള അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞ് ഉണ്ടാവുന്ന ഗുണത്തെപ്പറ്റി ചിന്തിച്ച് സാമ്പത്തികമായിട്ടുള്ള ക്രയവിക്രയങ്ങൾ നടത്തുക. ശനി നിങ്ങളെ തീർച്ചയായും അതിന് സഹായിക്കുന്നതാണ്.
നിങ്ങൾക്കുള്ള സംശയങ്ങൾ, അഭിപ്രായങ്ങൾ എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വ്യക്തിപരമായ സംശയങ്ങളുണ്ടെങ്കിൽ ദയവായി വാട്സാപ്പ് മുഖേന അറിയിക്കുക. എല്ലാവർക്കും നന്മകൾ നേരുന്നു. Ambakataksham ഭവതു.